ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മേഖലയിലും എന്നതുപോലെ തന്നെ മെഡിക്കൽ മേഖലയിലും വലിയ രൂപത്തിലുള്ള ജിഹാദ് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് പോലും അത് റിപ്പോർട്ട് ചെയ്യാനോ അത് പുറത്തു പറയാനോ വിമർശിക്കാനോ ഭയമായിരിക്കുന്നു. കാരണം അത്രമാത്രം അപകടകാരികളാണിവർ. അപകടകരമായ രൂപത്തിൽ ജിഹാദ് നമ്മുടെ നാടിനെ തന്നെ ഏതാണ്ട് ഭയചകിതമായ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്കത് നിർഭയം തുറന്നു പറയാൻ പോലും സാധിക്കാതെ പോകുന്നത്. IASകാർക്കിടയിൽ വലിയ ഒരു വിഭാഗം ഗ്രൂപ്പുകൾ ക്രിയേറ്റഡ് ആയിട്ടുണ്ട്, നമ്മൾ കണ്ടു. അധ്യാപകർക്കിടയിൽ, പോലീസുകാർക്കിടയിൽ, എയർപോർട്ടിലെ ജീവനക്കാർക്കിടയിൽ, പ്രൈവറ്റായിട്ടുള്ള പല മേഖലകൾക്കുമിടയിൽ ഇപ്പോൾ ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് ആ രൂപത്തിലാണ് ഇവർ ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് മാത്രം മതി ഈ ലോകത്ത് ജീവിക്കാൻ. അതുകൊണ്ട് കാഫിറുകളെ ഏത് രൂപത്തിൽ ഒറ്റപ്പെടുത്താം, അങ്ങനെ ഈ രാജ്യത്തെ മതവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരിതൊക്കെ ഈ നാട്ടിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടോ എപ്പോഴെങ്കിലും മെഡിക്കൽ ജിഹാദിനെ സംബന്ധിച്ച്? അതെ, നമ്മൾ കണ്ടതാണ്. തൃശൂർ മെഡിക്കൽ കോളേജിൽ രണ്ട് പേര്, ഒരു അമുസ്ലിം പെൺകുട്ടിയും ഒരു മുസ്ലിം ആൺകുട്ടിയും തമ്മിൽ ഒരു റാസ്പുട്ടിൻ ചുവടുകൾ വെച്ചു. ഏറ്റവും ആ ഡാൻസ് വളരെ കുട്ടികൾ നന്നായിട്ട് പ്രകടനം നടത്തി, ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് കുട്ടികൾ അത് ചെയ്തത് എന്ന് നമുക്കും അറിയാം. മെഡിക്കൽ മേഖലയിലാണ് ഇത് നടന്നത്. പിന്നീട് ഞാനതിനെ സംബന്ധിച്ചൊക്കെ ഒരു വാർത്ത വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരസ്യത്തിലാണ് നമ്മൾ ഈ പെൺകുട്ടിയെ കാണുന്നത്. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത്, പ്രത്യേകിച്ച് കൃഷ്ണരാജ് സാറിനെ പോലെയുള്ള ആളുകളൊക്കെ ഈ വിഷയത്തെ സംബന്ധിച്ച് കുറച്ചുകൂടി ദീർഘദൃഷ്ടിയോടുകൂടി ഈ വിഷയത്തെ കാണാൻ ശ്രമിച്ചു. അപ്പോൾ അതേപോലും അതിനെ എല്ലാ മുസ്ലിങ്ങളും വലിയ രൂപത്തിൽ ഇതൊരു ഘോഷയാത്ര പോലെയായിരുന്നു ആഘോഷിച്ചത്. കാരണം ആ മുസ്ലിം പെൺകുട്ടിയാ, അവൾ ഇങ്ങോട്ടേക്ക് തന്നെയുള്ള വള്ളവും വലയുമാണെന്ന് ഇവർക്കറിയാമായിരുന്നു. എന്നിട്ട് ഒരു മുസ്ലിം ആൺകുട്ടിയുടെ തോളിലാണല്ലോ ഒരു അമുസ്ലിം പെൺകുട്ടി കൈവച്ചത്. തിരിച്ചായിരുന്നെങ്കിലോ, ഒരു അമുസ്ലിം ആൺകുട്ടിയുമായി തട്ടമിട്ട ഒരു പെൺകുട്ടിയായിരുന്നു ഡാൻസ് കളിച്ചിരുന്നതെങ്കിൽ എവിടെ എത്തി നിൽക്കും എന്നൊന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു തന്നാൽ മതി. ആദ്യം ആ പെൺകുട്ടിയുടെ വീട്ടിൽ വരുന്നത് പള്ളിക്കാരായിരിക്കും, രണ്ടാമത് കുടുംബക്കാരായിരിക്കും, മൂന്നാമത് മതം വളർത്താൻ വേണ്ടി നടക്കുന്ന ചില സാമുദായിക ഗുണ്ടകളും പ്രവാചക ഗുണ്ടകളും ഉണ്ട്, അവരായിരിക്കും. പിന്നീട് ഈ പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്നത് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികളാണ്. എല്ലാ മേഖലകളിലും മതവൽക്കരണം നടക്കുന്നത് പോലെ തന്നെ മെഡിക്കൽ മേഖലയിലും മതവൽക്കരണം നടക്കുന്നുണ്ട്. എന്നിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു ക്ലാസ്, എങ്ങനെയാ ക്ലാസ്? ഒരു കർട്ടൻ ഇട്ടിട്ട് ആൺകുട്ടികൾ ഇപ്പുറത്തെ ഭാഗത്തും പെൺകുട്ടികൾ അപ്പുറത്തെ ഭാഗത്തും.
അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇവര് പഠിച്ച് ഡോക്ടർമാരായി വരുന്നത് ആരെ സേവിക്കാനാ? നമ്മളെ സേവിക്കാനാണ് ഈ വരുന്നത്, അല്ലെ? അങ്ങനെ വരുമ്പോൾ നാളെ ഇവരുടെ മുമ്പില് ട്രീറ്റ്മെന്റിനു വേണ്ടി എത്തുന്ന നമ്മളെ ഏത് രൂപത്തിലാണ് ഇവര് കാണുന്നത്? ഇവരെങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യും? അമുസ്ലിങ്ങളാണ് അത്, നമ്മൾ മുസ്ലിങ്ങളാണ്, അമുസ്ലിങ്ങളെ തൊടാമോ? ഈ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും ഇവരുടെ മുമ്പിൽ വരുന്ന കാഫിറുകളെ ഏത് രൂപത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണ് അവർക്ക് നൽകുക എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത് ഭയപ്പെടേണ്ടുന്ന സംഗതിയാണ്. നമുക്കൊരു പക്ഷേ ഇതിനകത്ത് അത്ഭുതമൊന്നും തോന്നാനില്ല. കാരണം ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വരെ മതം കടത്തിക്കൊണ്ടുവന്ന ഒരു നാടാണിത്. ഓപ്പറേഷൻ തിയേറ്ററിനകത്തും ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം, ഞങ്ങൾ മുസ്ലിങ്ങളാണ്. ഓപ്പറേഷന് ഒരാളുടെ ശരീരത്തിൽ കത്തി വെക്കുമ്പോഴായിരിക്കും ബാങ്ക് വിളിക്കുന്നതെങ്കിൽ ഇവർക്ക് പോയി നമസ്കരിക്കേണ്ടി വരും, ഇവർക്ക് നോമ്പ് തുറക്കേണ്ടി വരും, ഇവർക്ക് അത്താഴം കഴിക്കേണ്ടി വരും. അപ്പൊ ഈ രൂപത്തിൽ നമ്മുടെ നാട്ടില് ഈ മതം കടന്നു വരാത്ത നാമമാത്രമായി പേരിന് പോലും ഒരു മേഖലയില്ല. കഴിഞ്ഞ ദിവസം IAS ഉദ്യോഗസ്ഥരല്ലേ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് നമ്മൾ കണ്ടത്, മുസ്ലിം. ഇതെങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇതിന് പിന്നിൽ സംഘടിതമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ രാജ്യത്തെ മതവൽക്കരിക്കുക എന്നതിന്റെ ഭാഗമായി ലവ് ജിഹാദോ നാർക്കോട്ടിക് ജിഹാദോ മറ്റ് ഹലാൽ ജിഹാദുകളോ ലാൻഡ് ജിഹാദുകളോ ഒന്നും മാത്രമല്ല, വഖഫ് ജിഹാദുകളോ മാത്രമല്ല, വലിയ തോതിലുള്ള വ്യത്യസ്തമായ തരത്തിലുള്ള ജിഹാദുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരു വാർത്തയും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഇത് ധൈര്യപൂർവം പുറം ലോകത്തോട് വിളിച്ചു പറയൂ. ഇതുപോലെ
വേദിയിലിരിക്കുന്ന വിശിഷ്ടരായ സാംസ്കാരിക സാമൂഹിക നേതാക്കൾ, പ്രത്യേകിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയ നമ്മുടെ കേന്ദ്രമന്ത്രി ശോഭ മാഡം, മറ്റ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, ഇപ്പോൾ മാഡം പറഞ്ഞതനുസരിച്ച് ഈ ഭൂമി ഏറ്റെടുക്കാനായിട്ട് പല ആൾക്കാരും പല രൂപത്തിലും വരുന്നു. എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യേണ്ടത് ഇതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ജിഹാദിസം, മാഡം പറഞ്ഞതുപോലെ ലവ് ജിഹാദ്, ഡ്രഗ് ജിഹാദ്, ഇത് ലാൻഡ് ജിഹാദ്, ഇതോടൊപ്പം വരുന്ന ഒരു ജിഹാദ് കൂടാണ് മെഡിക്കൽ ജിഹാദ്, ഇൻഡസ്ട്രിയൽ ജിഹാദ്. ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും ഇത് നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇതിപ്പം ലാൻഡിന്റെ രീതിയിലൊരു അക്വയറിങ്, നാളെ നമ്മൾ നടത്തുന്ന ഇൻഡസ്ട്രീസ് അതിന് ഒരു രീതിയിലുള്ള അക്വയറിങ്, നാളെ നമ്മൾ നടത്തുന്ന ആശുപത്രികളുടെ മേലുള്ള അധികാരം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ജിഹാദിത്തരവും നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അതിക്രമിച്ചു പോയി.
ഇപ്പോൾ നമ്മളുടെ കുട്ടികൾ, ദൂര സ്ഥലത്ത് പോയി പഠിക്കുന്ന കുട്ടികൾ നമ്മൾക്ക് കാണാം പത്രങ്ങളിലും TV ന്യൂസുകളിലുമെല്ലാം.
ലഹരി മരുന്ന് ഉപയോഗിച്ചതിനും ലഹരി മരുന്ന് കടത്തിയതിനും അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇതോടൊപ്പം 3-4 കുട്ടികളും, ഇതിൽ നമ്മളുടെ ക്രിസ്തീയ കുട്ടികളും നമ്മുടെ ഹിന്ദു കുട്ടികളുടെയും എല്ലാ പേരുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കുടുംബങ്ങളും സാൻമാർഗികമായിട്ട് പറയും, അവരവരുടെ വഴിക്ക് പോട്ടെ, ഇനി ഞങ്ങൾ ഇവരെ നോക്കൂല, ഞങ്ങൾക്ക് നാണക്കേടായി. പിന്നെ ഈ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ആരും പോയി തിരക്കുന്നില്ല. ഇതിനെതിരെ ഒരു ജിഹാദിസമാണ്, ഇതിന്റെ പുറകിൽ വേറെ ഗ്രൂപ്പുണ്ട്. അവർ പോയി ഈ കുട്ടികളെ ജാമ്യത്തിലിറക്കും. പിന്നെ ഈ കുട്ടികളുടെ യാതൊരു അറിവുകളും നമുക്കില്ല. ഈ കുട്ടികൾ എവിടെ, എന്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ
അതാണ് ഫോളോ അപ്പ് ചെയ്യുന്നില്ല.
ഇപ്പം ക്രമേണയായിട്ട് മെഡിക്കൽ ജിഹാദിസം, നമ്മളിവിടെ ഈ ആശുപത്രികൾ, സ്കൂളുകൾ, ഇതെല്ലാം കേന്ദ്രീകരിച്ച് ഈ ജിഹാദിസം നടക്കുക. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. മെഡിക്കൽ ജിഹാദിസത്തിന്റെ അകത്ത് നമ്മളുടെയൊക്കെ ആശുപത്രികളിൽ നമുക്കറിയാം, നമ്മളെപ്പോഴും വിശേഷിപ്പിക്കുന്ന മാലാഖമാർ നേഴ്സുമാർ. ഈ നേഴ്സുമാർ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ സേവനം അനുഭവിക്കുന്നത് കൂടുതലും നേഴ്സുമാരുള്ളത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുടെയുമാണ്. ഈ കുട്ടികളെ ഉപയോഗിച്ച് സാലറിയുടെ കാര്യങ്ങളും അത് വേതനം കൂട്ടണം, ആ ബോണസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ സമരങ്ങൾ നടത്തുക. ഈ സമരങ്ങൾ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആശുപത്രികൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മാനേജ്മെന്റിനെ സംബന്ധിച്ച് നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ആ സമയത്ത് ഇതിന്റെ പുറകിൽ വേറൊരു ഗ്രൂപ്പ് അവർ വന്നിട്ട് ഇതിന് വില പറയും. ഇതൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പല രീതിയിലുള്ള ഗ്രൂപ്പിസമായിട്ടാണ് ഇത് നീങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പേരിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു ഭൂ സമരം, ഇതുപോലെയുള്ള സമരങ്ങൾ 2 മാസത്തിനകം ആഹ്വാനം ചെയ്തിരിക്കുന്നുണ്ട്. നേഴ്സിംഗ് മേഖലയിൽ എല്ലാ ഹോസ്പിറ്റലുകളിലെയും നേഴ്സുമാരെ സംഘടിപ്പിച്ച് ഇവിടെ സ്ട്രൈക്ക് നടത്തണമെന്ന് ആഹ്വാനം ഇവിടുത്തെ ഒരു യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് 2 മാസത്തിനകം. ഓർക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളായ നേഴ്സുമാരെ വെച്ചിട്ടാണ് ആ ആശുപത്രിയും ജിഹാദിത്തരത്തിന്റെ പേരിൽ പിടിച്ചടക്കാൻ നോക്കുന്നത്.
അതെ,
ഇതൊക്കെ നമ്മുടെ സമൂഹം ഇപ്പോൾ മനസ്സിലാക്കണം. അത് എല്ലാ കുട്ടികളിലോടും നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ഞാൻ നേഴ്സിംഗ് മേഖലയിൽ നിന്നുള്ളതായതുകൊണ്ടാണ് ആ നേഴ്സിംഗ് മേഖലയുടെ കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സമരം. ഉടനെ 2 മാസത്തിനകത്ത് നമ്മൾ സമരം, അതിനോട് മുന്നോടിയായിട്ട് പല രീതിയിലുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യാണ് ഓരോ യൂണിയനും. ഇതെന്തിനു വേണ്ടിയാണ്? ആ ആശുപത്രി പൂട്ടിക്കണം, വേറൊരു ഗ്രൂപ്പ് അത് ഏറ്റെടുക്കാനുണ്ട്. അതും ജിഹാദിത്തരമാണ്. ഈ ഭൂമി എങ്ങനെ പിടിച്ചെടുക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികളെ, സ്കൂളുകളെ, ഇതൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു സമരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ബഹുമാനപ്പെട്ട
അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെയൊക്കെ ഭാഗവാക്കായി മാറുന്ന ഒരു രീതിയാണിന്ന് സമൂഹത്തിൽ കണ്ടുവരുന്നത്. മെഡിക്കൽ ജിഹാദ്, അമുസ്ലിം പെൺകുട്ടികളായ ആളുകളെ നഴ്സുമാരാക്കി അവരെ കൊണ്ടാണിത് നടത്തിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.